നമസ്കാരം. IPLന്റെ പുതിയ സീസണിലേക്കുള്ള ടീമുകളെ കുറിച്ച് വിശകലനം ചെയ്യവേ രാജസ്ഥാൻ റോയൽസ് ബൗളിംഗ് നിരയെ വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറും മുഖ്യ സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്ത്. റോയൽസിന്റെ ബൗളിംഗ് ലൈനപ്പ് അത്ര മികച്ചതല്ല എന്ന് ചൂണ്ടിക്കാണിച്ച അദ്ദേഹം അവരുടെ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ഫോമിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ബാറ്റിംഗിൽ അത്രത്തോളം വിശ്വസിക്കാൻ സാധിക്കാത്ത താരമാണ് സഞ്ജു എന്നാണ് ശ്രീകാന്തിന്റെ അഭിപ്രായം. ഇതാദ്യമായിട്ടല്ല മലയാളി താരത്തെ വിമർശിച്ച് അദ്ദേഹം രംഗത്ത് വരുന്നത്. നേരത്തെ ബംഗ്ലാദേശുമായി നാട്ടിൽ നടന്ന T20 പരമ്പരയിൽ സഞ്ജു കന്നി സെഞ്ചുറി കുറിച്ചപ്പോൾ അതിനെ വേണ്ടത്ര പ്രശംസിക്കാൻ ശ്രീകാന്ത് തയ്യാറായിരുന്നില്ല. പകരം ബംഗ്ലാദേശ് ബൗളിംഗ് നിര വളരെ ദുർബലമാണെന്നും അവർക്കെതിരെ റണ്ണെടുക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. സ്വന്തം യൂട്യൂബ് ചാനലിൽ മകനും മുൻ ക്രിക്കറ്ററുമായ അനിരുദ്ധയ്ക്കൊപ്പം റോയൽസ് ടീമിനെ കുറിച്ച് സംസാരിക്കവെയാണ് ശ്രീകാന്ത് വീണ്ടും തുറന്നടിച്ചിരുന്നത്. രാജസ്ഥാൻ റോയൽസും നായകൻ സഞ്ജു സാംസണും ഒട്ടും തന്നെ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്നവരല്ല എന്നാണ് കെ ശ്രീകാന്തിന്റെ വിമർശനം. പുതിയ കോച്ചായി രാഹുൽ ദ്രാവിഡ് വന്നിട്ടുണ്ടെങ്കിലും ഇതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത സീസണിലെ ടീം അത്ര ഗംഭീരമാണെന്ന അഭിപ്രായമൊന്നും തനിക്കില്ല. ടീം കൊള്ളാമെന്ന് മാത്രം പറയാം. റോയൽസിന്റെ ചരിത്രമെടുത്താൽ തുടക്കത്തിൽ നന്നായി കളിച്ച ശേഷം ഒരു ഘട്ടമെത്തിയാൽ അവിടെ തന്നെ നിൽക്കുകയും അതിനുശേഷം നേരെ താഴേക്ക് പതിക്കുകയും ചെയ്യുന്നു എന്നതാണ് അവരുടെ രീതി എന്നാണ് ശ്രീകാന്ത് പറയുന്നത്. അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ ചെറുതായെന്ന് കത്തിക്കയറുകയും ചെയ്യും. അത്തരമൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ് എന്നും ശ്രീകാന്ത് വിലയിരുത്തുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസന്റെ സ്ഥിരതയില്ലായ്മയെയും കെ ശ്രീകാന്ത് വിമർശിക്കുകയുണ്ടായി. IPLൽ സഞ്ജു സാംസന്റെ പ്രകടനം നോക്കിയാൽ സീസണിന്റെ ആദ്യ പകുതിയിൽ വളരെ നന്നായിട്ട് കളിക്കുകയും അതിനുശേഷം ഫോം കണ്ടെത്താൻ കഷ്ടപ്പെടുന്നതും കണ്ടിട്ടുള്ളതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരമൊരു ബാറ്ററാണ് സഞ്ജു. അടുത്ത സീസണിൽ റോയൽസ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നത് സഞ്ജുവിനെയും ഓപ്പണിംഗ് ജോഡിയായ യശസ്വി ജയ്സ്വാളിനെയും ആശ്രയിച്ചിരിക്കും. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നന്നായി പെർഫോം ചെയ്യേണ്ടത് അവർക്ക് അനിവാര്യമാണ്. മൂന്നാം നമ്പറിൽ റിയാൻ പരാഗായിരിക്കും കളിക്കും. റിയാന്റെ പ്രകടനം റോയൽസിന് പ്രധാനമാണെന്നും ബാറ്റിംഗിൽ ടോപ്പ് 3യുടെ പെർഫോമിനെ ആശ്രയിച്ചായിരിക്കും റോയൽസിന്റെ അടുത്ത സീസൺ എന്നുമാണ് ശ്രീകാന്ത് വിലയിരുത്തിയിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് ലൈനപ്പിനെതിരെയും ആഞ്ഞടിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജസ്ഥാൻ ബൗളിംഗ് ലൈനപ്പിനെ വലിയ രീതിയിലാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. മഹേഷ് തീക്ഷ്ണയും വനിന്ദു ഹസരംഗയും ഉൾപ്പെടുന്ന റോയൽസിന്റെ സ്പിൻ ബൗളിംഗ് നിര വളരെ ശോകമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. വനിന്ദു ഹസരംഗയെ രാജസ്ഥാൻ റോയൽസ് എന്തിനാണ് വാങ്ങിയതെന്ന് മനസ്സിലായിട്ടില്ല. IPLൽ ഇതുവരെ ബൗളിംഗിൽ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ലാത്ത സ്പിന്നറാണ് ഹസരംഗ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി കളിക്കവേ ഹസരംഗയ്ക്ക് നന്നായി തല്ല് കിട്ടിയിട്ടുണ്ട് എന്നുമൊക്കെയാണ് ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പേസർ ജോഫ്ര ആർച്ചറുടെ ഫോമിന്റെ കാര്യത്തിലും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് മാറി മടങ്ങിയെത്തിയതിനു ശേഷം അദ്ദേഹത്തിന് പഴയ ഫോമിൽ പന്തെറിയാൻ സാധിക്കുന്നില്ല എന്നാണ് ശ്രീകാന്ത് പറയുന്നത്. കഴിഞ്ഞ T20 ലോകകപ്പിലും ഇത് കണ്ടിട്ടുള്ളതാണ്. ആർച്ചറുടെ ബൗളിങ്ങിന്റെ വേഗതയും കുറഞ്ഞിട്ടുണ്ട്. ഇത് റോയൽസിന് തിരിച്ചടിയായി മാറിയേക്കുമെന്നുമൊക്കെയാണ് ശ്രീകാന്ത് വിലയിരുത്തിയിരിക്കുന്നത്.